ഇതുപോലെ ആ കാട്ടിലുള്ള എല്ലാ പക്ഷികളെയും മൃഗങ്ങളെയും അവൾ പറ്റിച്ച് മാമ്പഴങ്ങൾ മോഷ്ടിച്ചു. അങ്ങനെ ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി കാട്ടിലുള്ള എല്ലാ പക്ഷികളും മൃഗങ്ങളും ഒത്തുകൂടുന്നു.
നിങ്ങൾക്കെല്ലാവർക്കും ഉറപ്പുണ്ടോ ചട്ടോരി തന്നെയാണ് ഈ മാമ്പഴങ്ങളെല്ലാം മോഷ്ടിക്കുന്നതെന്ന്?
അതെ അതെ മഹാരാജാവേ, ഞങ്ങൾക്കെല്ലാവർക്കും ഉറപ്പുണ്ട്. നട്ട്കട്ടി കുരങ്ങച്ചന്റെയും ബാക്കി എല്ലാവരെയും മണ്ടന്മാരാക്കി അവരുടെ മാമ്പഴങ്ങളൊക്കെ മോഷ്ടിച്ചു.
ഇപ്പൊ നിങ്ങളെല്ലാവരും എന്താണ് തീരുമാനിക്കാൻ പോകുന്നത്? ഈ വിഷയത്തിൽ എനിക്ക് നിങ്ങൾ എല്ലാവരുടെയും അഭിപ്രായം അറിയണമെന്നുണ്ട്. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്.
മഹാരാജാവേ, അവളെ ഈ കാട്ടിൽ നിന്ന് തന്നെ പുറത്താക്കണം.
ഇല്ല ഇല്ല, അത് പറ്റില്ല. കാരണം ഇത് അവളുടെയും കൂടെ വീടാണ്. നമുക്ക് ഒരിക്കലും ഒരാളുടെ വീട് തട്ടിത്തെറിപ്പിക്കാൻ പറ്റില്ല. നമുക്കൊരു കാര്യം ചെയ്യാം. അവളോട് ആരും ഇനി മിണ്ടരുത്. അതുപോലെ തന്നെ ഒരു പരിപാടിക്കും അവളെ ക്ഷണിക്കാനും പാടില്ല. നോക്കാം അവൾക്ക് എന്തെങ്കിലും മാറ്റം വരുമോ എന്ന്.
ആ മഹാരാജാവേ, അത് ശരിയാവും. എല്ലാവരും രാജാവ് പറഞ്ഞതനുസരിച്ചു. ആരും തന്നെ ചട്ടോരിയോട് സംസാരിക്കാനും വന്നില്ല, ഒരു പരിപാടിക്കും ക്ഷണിച്ചുമില്ല.